കണ്ണൂരിലെ ആലക്കോട് എന്ന മലയോര ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന Bibin Sebastian ചെറുപ്പം മുതലേ കാടും മലയും പ്രിയപ്പെട്ടതായിരുന്നു. ഡിഗ്രി പഠനം ആരംഭിച്ചതോടെ ആ ഇഷ്ടം കൂടുതൽ വളർന്നു. രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള നിരവധി കാട്ടിലൂടെ ആ ഇഷ്ടം ബിബിനെ നടത്തി. അതിലൊരു യാത്രയിലാണ് ബിബിൻ ആ അപൂർവ കാഴ്ച കണ്ടത്. ഓഗസ്റ്റ് മാസത്തിലെ ആദ്യ ആഴ്ചയിലാണ് പെരിയാർ കടുവ സങ്കേതത്തിലെ തൊണ്ടിയാർ ബോർഡർ ഹൈക്കിങ്ങിൽ ബിബിൻ പങ്കെടുത്തത്. മുൻപ് പലകുറി പോയിട്ടുണ്ടെങ്കിലും മഴക്കാലത്തെ പെരിയാറിന്റെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു യാത്രയുടെ ലക്ഷ്യം. എന്നാൽ കാട് സമ്മാനിച്ചത് മറ്റൊരു വിസ്മയം.
ട്രക്കിങ്ങിന് പോയി തുടങ്ങുമ്പോൾ തന്നെ സൈറ്റിങ്സ് ഒരു പ്രതീക്ഷയില്ല. കാരണം മഴക്കാലത്ത് പൊതുവേ സൈറ്റിങ്സ് കുറവായിരിക്കും. പക്ഷേ പോയപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ ആ ഒരു ട്രക്ക് ചെയ്തൊരു മല കയറാനുണ്ട്. മലയുടെ മുകളിൽ ചെന്നപ്പോഴത്തേക്കും താഴെ ആനക്കൂട്ടം ഉണ്ടെന്ന് ഗൈഡ് ഇങ്ങനെ പറഞ്ഞു. സാധാരണ ആനക്കൂട്ടത്തിലൊക്കെ കാണുന്നത് ഒരു കൊമ്പനാനയോ അല്ലെങ്കിൽ അഡൾട്ട് ആവാത്ത കൊമ്പന്മാരെയൊക്കെ ആയിരിക്കും കൂടെ ഉണ്ടാകുന്നത്. ഇത് നോക്കുമ്പോൾ ഇവിടെ 4 വലിയ കൊമ്പന്മാർ. അപ്പോൾ അത് ഭയങ്കര റെയറാണ് ഒരു കൂട്ടത്തിൽ ഇങ്ങനെ ഇതുപോലെ വലിയ കൊമ്പന്മാരെ കാണുക എന്നുള്ളത്. തന്നെയല്ല അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റായിരുന്നു. ആദ്യം തുടക്കത്തിൽ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ സ്നേഹപ്രകടനമൊക്കെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതല്ലായിരുന്നു. പതിയെ പതിയെ അത് അടിയിലേക്ക് കയറി, പിന്നെ അത് ഭയങ്കര വലിയ രീതിയിലുള്ള ഫൈറ്റിലേക്ക് മാറി. പ്രത്യേകിച്ച് നമ്മൾ ആനകൾ തമ്മിലുള്ള ഫൈറ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അത് ഒരെണ്ണം രണ്ട് കൊമ്പന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും. ഇത് ഒരു വലിയ കൂട്ടം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഫൈറ്റ് ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുക. വളരെ റയറായിട്ട് തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ന് വേണമെങ്കിൽ പറയാം.